കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നും ലോകമറിയപ്പെടുന്ന അഭിനേതാവായി മാറിയ പ്രചോദിപ്പിക്കുന്ന കഥ പങ്കുവച്ചിരിക്കുകയാണ് നടനും രാഷ്ട്രീയ നേതാവുമായ രജനീകാന്ത്. പൊതു ഇടങ്ങളിൽ സംസാരിക്കാനുള്ള തന്റെ കഴിവും മനോധൈര്യവും തമിഴ് ജനതയുടെ പിന്തുണയുമാണ് തന്റെ വിജയത്തിന്റെ അടിസ്ഥാനമെന്നും രജനി പറഞ്ഞു. അതുകൊണ്ടാണ് ബസ് കണ്ടക്ടറിൽ നിന്നും സെലിബ്രിറ്റി നടനായി തനിക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതു ഇടങ്ങളിൽ സംവദിക്കാനുള്ള കഴിവാണ് ഏതൊരു രാഷ്ട്രീയക്കാരനും വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആദ്യം ഓഫീസ് ബോയ്, കൂലിപ്പണി, മരപ്പണി തുടങ്ങി നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്റെ കുടുംബത്തിലെ ദാരിദ്ര്യം കൊണ്ടാണ് ചെയ്തത്. കടുത്ത ദാരിദ്ര്യം അനുഭവിച്ച താൻ പട്ടിണി എന്നത് നേരിട്ടറിഞ്ഞയാളാണെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ പണക്കാരൻ ആവണമെന്ന ആഗ്രഹമുണ്ടായിരുന്ന താൻ ചെറുപ്പത്തിൽ പോലും ഒന്നിനെയും പേടിച്ചിട്ടില്ല. പക്ഷേ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച നിമിഷമുണ്ടായിരുന്നു. അന്ന് എനിക്ക് വല്ലാത്ത പേടി തോന്നിയിരുന്നു. ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്ന ഒരു ദൈവികന്റെ ഛായാചിത്രം കണ്ടപ്പോഴാണ് ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞതെന്ന് നടൻ പറഞ്ഞു. തന്റെ വിജയത്തിൽ തമിഴ് ജനതയുടെ പങ്ക് അവിസ്മരണീയമാണ്. ബസ് കണ്ടക്ടറായ തന്നെ സ്യൂട്ട് ധരിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരാളാക്കി അവർ മാറ്റിയെന്നും രജനീകാന്ത് പറഞ്ഞു.